നമസ്കാരം. സൂര്യദീപം astrology യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മകയിരം നക്ഷത്രക്കാരും മകയിരം നക്ഷത്രക്കാരുടെ ബന്ധുമിത്രാദികളും മകയിരം നക്ഷത്രക്കാരോട് ബന്ധുത കൂടാൻ പോകുന്നവരും പ്രത്യേകം അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങളാണ് ഇതിൽ പറയുന്നത്. മകയിരം നക്ഷത്രം എന്ന് പറയുന്നത് തേങ്ങാക്കണ്ണ് പോലെ കാണുന്ന മൂന്ന് നക്ഷത്രങ്ങളുടെ ഒരു കൂട്ടമാണ്. കാര്യനിർവഹണത്തിൽ സമർത്ഥരും പ്രവർത്തന രംഗങ്ങളിൽ വളരെയധികം ആവേശം പ്രദർശിപ്പിക്കുന്നവരുമായിരിക്കും ഈ മകയിരം നക്ഷത്രക്കാര്. ഇവർ പൊതുവെ അധ്വാനശീലരും കുടുംബസ്നേഹികളും മാതൃഭക്തരും ഈശ്വരവിശ്വാസികളും ഒക്കെ ആയിരിക്കും. ഈ നക്ഷത്രക്കാരുടെ ജനനം രോഗപീഠയോടുകൂടി ആയിരിക്കും. 70% ആളുകളിലും രോഗത്തിന്റെ പ്രത്യാഘാതം ഏറെ നാളുകൾ നീണ്ടു നിൽക്കുന്നതാണ്. മകയിരം നക്ഷത്രത്തിൽ പിറന്നവർ പൊതുവെ ലളിത ജീവിതം നയിക്കുന്നവരായിട്ട് കണ്ടുവരുന്നുണ്ട്. തങ്ങളുടെ അഭിപ്രായങ്ങൾ തുറന്നു പറയുന്നതിന് ഈ നക്ഷത്രക്കാർ മടി കാണിക്കാറില്ല. ഇവരുടെ മനസ്സിലുള്ള കാര്യങ്ങൾ പക്ഷേ മറ്റുള്ളവർക്ക് പിടികിട്ടാറുമില്ല. ഏത് കാര്യങ്ങളും ഇവർ വളരെ തന്ത്രപൂർവം കൈകാര്യം ചെയ്യുന്നതാണ്. സ്വന്തം തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ മാത്രമേ ഈ നക്ഷത്രക്കാർ പ്രവർത്തിക്കാറുള്ളൂ. ഇവർ ആത്മാർത്ഥമായിട്ട് ആരെയും വിശ്വസിക്കാറില്ല. ഈ നക്ഷത്രത്തിൽ പിറന്നവർ സ്വപരിശ്രമം കൊണ്ട് ഉന്നതി പ്രാപിക്കുന്നവരാണ്. ഇവർ ക്ഷിപ്രകോപികളായിട്ട് കണ്ടുവരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കുടുംബത്തിൽ നിരന്തരമായ കലഹങ്ങൾ ഉണ്ടാവാൻ ഇടയുണ്ട്. പിതാവിൽ നിന്നൊന്നും വേണ്ടത്ര പ്രയോജനം ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കാറില്ല. മിതമായി ചെലവ് ചെയ്യണമെന്ന് മറ്റുള്ളവരെ ഉപദേശിക്കുന്ന ഈ നക്ഷത്രക്കാർ ഒരിക്കലും മിതത്വം പാലിക്കുന്നതായിട്ട് കാണുന്നില്ല. മകയിരം നക്ഷത്രക്കാർക്ക് ഉന്നതി നേടാൻ കഴിയുന്ന പ്രവർത്തന മേഖല എന്ന് പറയുന്നത് കലാകായികപരമായിട്ടുള്ള ജോലികൾ, മൃഗസംരക്ഷണം, ഇൻകം ടാക്സ്, കൃഷി തുടങ്ങിയവയിലാണ്. ഈ നക്ഷത്രത്തിൽ പിറന്ന സ്ത്രീകൾ വാക്കിലും പ്രവൃത്തിയിലും അങ്ങേയറ്റം കുലീനത പ്രകടിപ്പിക്കും. ശരീരശുദ്ധിയിലും ശുചിത്വത്തിലും ഈ നക്ഷത്രക്കാർ കൂടുതൽ തൽപരരായിരിക്കും. ഇവരുടെ ദാമ്പത്തിക ജീവിതം തൃപ്തികരമായിട്ടാണ് കണ്ടുവരുന്നത്. ശുചീകരണ കാര്യങ്ങളിൽ മുൻപന്തിയിൽ നിൽക്കുന്ന ഈ നക്ഷത്രക്കാർ മനഃശക്തി വളരെ കുറവായിരിക്കും. മധുരമായി സംസാരിച്ച് ആരെയും വശത്താക്കുവാൻ ഈ നക്ഷത്രക്കാർക്ക് പ്രത്യേകമായ ഒരു കഴിവ് തന്നെയുണ്ട്. ഏകദേശം 32 വയസ്സിന് ശേഷമാണ് ഈ നക്ഷത്രക്കാർക്ക് ശ്രേഷ്ഠമായിട്ടുള്ള ഒരു ജീവിതം ഉണ്ടാവുന്നത്. ധർമ്മബുദ്ധിയുള്ള ഇവർക്ക് സന്താനഭാഗ്യം അനുഭവ യോഗ്യമാവുന്നുണ്ട്. സ്ത്രീയോനി നക്ഷത്രത്തിൽപ്പെട്ട മകയിരം നക്ഷത്രത്തിന്റെ ദശാനാഥൻ കുജനാണ്. മകയിരം നക്ഷത്രക്കാർ ഇടവക്കൂറിലും മിഥുനക്കൂറിലുമായി തുല്യമായിട്ടാണ് നിലനിൽക്കുന്നത്. ഈ നക്ഷത്രക്കാരുടെ ജനനം ചൊവ്വ ദശയിലാണ്. 3.5 വർഷം ചൊവ്വയും അടുത്ത 18 വർഷം രാഹുവും അടുത്ത 16 വർഷം വ്യാഴവും പിന്നീടുള്ള 19 വർഷം ശനിയും പിന്നീടുള്ള 17 വർഷം ബുധനും ആയാണ് ഇവരുടെ ദശാകാലങ്ങൾ കടന്നു പോകുന്നത്. ഇവരുമായിട്ട് ഒരിക്കലും ചേരാൻ പാടില്ലാത്ത നക്ഷത്രങ്ങൾ എന്ന് പറയുന്നത് പുണർതം, ആയില്യം, പൂരം, മൂലം, പൂരാടം, ഉത്രാടം, തിരുവോണം എന്നീ നക്ഷത്രങ്ങളാണ്. കൃഷി, കച്ചവടം, വിവാഹം, യാത്ര തുടങ്ങിയവയ്ക്കൊക്കെ ഈ നക്ഷത്രം തിരഞ്ഞെടുക്കുന്നത് വളരെ നല്ലതാണ്. ഇവരുടെ രത്നങ്ങൾ എന്ന് പറയുന്നത് ചെമ്പവിഴവും മരതകവുമാണ്. ഇടവക്കൂറിൽ ജനിച്ചവരുടെ നിറങ്ങൾ എന്ന് പറയുന്നത് ഇളം ചുവപ്പ്, പച്ച, മഞ്ഞ എന്നിവയാണ്. മിഥുനക്കൂറിൽ ജനിച്ചവരുടെ നിറങ്ങൾ പച്ചയും മഞ്ഞയുമാണ്. ഈ നക്ഷത്രക്കാരുടെ മൃഗം പാമ്പും പക്ഷി പുള്ളും വൃക്ഷം കരിയാലും ദേവൻ ചന്ദ്രനുമാണ്. ഇത്രയുമാണ് മകയിരം നക്ഷത്രക്കാരുടെ പൊതു സ്വഭാവങ്ങൾ. ഇവരുടെ ജനന സമയത്തെ അനുസരിച്ച് ഇതിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഇതുപോലുള്ള വീഡിയോകൾ കാണുന്നതിന് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.